ഫ്രണ്ട്സ് ഇമാറാത്തിന്റെ നേതൃത്വത്തിൽ ഫജർ ക്ലബ്ബ് സംഘടിപ്പിച്ചു. സെയ്ദ് ബാവ തങ്ങൾ നേതൃത്വം നൽകി. പുലർച്ചെ 5:30-ന് സാരൂജ് സിറ്റി സെന്റർ പാർക്കിൽ നടന്ന സദസ്സിൽ തങ്ങളുടെ നസ്വീഹത്ത് പങ്കെടുത്ത ഓരോ അംഗങ്ങൾക്കും പ്രചോദനമായി. 4 കിലോമീറ്റർ ഫ്രണ്ട്സ് ഇമാറാത്തിന്റെ അംഗങ്ങളുടെ കൂടെ സെയ്ദ് ബാവ തങ്ങൾ നടന്നു നീങ്ങുമ്പോൾ വലിയ ആവേശത്തിലായിരുന്നു എല്ലാവരും. ഇത്തരം കൂട്ടായ്മകളിലൂടെ ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ പൊതുരംഗത്തേക്കും ആത്മീയതയിലേക്കും എത്തിക്കാൻ കഴിയുമെന്ന് തങ്ങൾ അഭിപ്രായപ്പെട്ടു. എല്ലാ ശനിയാഴ്ചകളിലും ഫ്രണ്ട്സ് ഇമാറാത്ത് നടത്തുന്ന ഫജർ ക്ലബ്ബിൽ അൽഐനിലെ മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ മുഖ്യാതിഥികളായി എത്താറുണ്ട്. MEDIA TIMES NEWS ഇനു വേണ്ടി അൽഐനിൽ നിന്നും റിപ്പോർട്ടർ ബഷീർ വട്ടോളി.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.